ഹലോ ഫ്രണ്ട്സ്, S K വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പേരയ്ക്ക പ്ലം ഷേക്കാണ്. അതിന് വേണ്ടതായ സാധനങ്ങളെല്ലാം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ ഇതുപോലുള്ള നല്ല വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിൽ ആദ്യമേ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പേരയ്ക്ക പ്ളം ഷേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, മെയിൻ ഇൻഗ്രീഡിയൻസായ പേരയ്ക്ക ഞങ്ങളുടെ വീട്ടിലെ പേരയ്ക്ക തന്നെയാണ്, ഞങ്ങൾ പറിച്ചു വെച്ചതാണ്. പ്ലമ്മ്, ചെറിയ അണ്ടിപ്പരിപ്പ്, പഞ്ചസാര, മദ്ദള നാരങ്ങ അല്ലിയെ പാല് കട്ടയാക്കിയത്. ഇനി നമുക്ക് ഈ പേരയ്ക്ക കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നമ്മുടെ പേരയ്ക്ക നമ്മൾ നല്ലതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് പ്ലമ്മാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്ത് കുരു കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്നത് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കളറിനൊക്കെ വേണ്ടി നമുക്ക് കുറച്ച് മദ്ദള നാരങ്ങയുടെ അല്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ല മധുരമുള്ള പേരയ്ക്കയാണ്, പ്ലമ്മിന് നല്ല മധുരമുള്ളതാണ്. എന്നാലും ആവശ്യത്തിന് നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്നാലഞ്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല തണുത്ത കട്ടിപ്പാൽ ഇട്ട് നമുക്കിത് നല്ല രീതിയിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നമ്മൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഒരു പാക്കറ്റ് ബൂസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അരച്ചെടുക്കാം. നല്ല രീതിയിൽ നമ്മുടെ ഷേക്ക് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് പകർത്താം.
നമുക്കിനി ഇതിൻ്റെ മണ്ടയ്ക്ക് ഇപ്പം ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഡെക്കറേഷന് വേണ്ടിയാണ്. ഇനി നമുക്കിതിൻ്റെ മണ്ടയിലേക്ക് രണ്ട് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഭംഗിക്ക് വേണ്ടി ഒരു ചെറിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ പേരയ്ക്ക പ്ളം ഷേക്ക് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ഈ ചൂട് കാലത്ത് നമ്മുടെ ശരീരത്തിന് കുളിർമയേകുന്ന ഒരു ഷേക്കാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളിനി ഇടുന്ന ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Thank you.